ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുവിൻ്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക. വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ ലൈക്കൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ രാവിലെ ചായക്ക് ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കിയിരുന്നത്. ഓണം വിഷുവൊക്കെ ആയിട്ടുണ്ടെച്ചെങ്കിൽ ഞാൻ എപ്പോഴും ഇഡ്ഡലിയും സാമ്പാറും തന്നെയാണ് ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ പിന്നെ ഉച്ചത്തെ ചോറിനുമായി രാവിലെ പിന്നെ ചായൻ്റെ കടിക്ക് വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുകയാണ്. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് പെനോയിൽ ഒഴിച്ചിട്ട് ടേബിളൊക്കെ ഒന്ന് തുടച്ചിടുകയാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും കേട്ടോ ഹാളിലേക്കൊക്കെ വരുമ്പോൾ. പിന്നെ ഇനിയിപ്പോൾ തലേ ദിവസം തന്നെ പുളിയിഞ്ചിയും കാളനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ പായസം വെക്കാനുണ്ട്, പിന്നെ ചിക്കൻ വറക്കാനുണ്ട്, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പണികളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ ഭാഗത്തേക്കൊക്കെ ചിക്കനും മീനും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഓണം വിഷുവൊക്കെ ആയാൽ സദ്യയുടെ കൂടെ തന്നെ ചിക്കനും മീനൊക്കെ ഉണ്ടാവും. ഞാൻ ഞങ്ങൾ മീൻ വാങ്ങിച്ചിട്ടില്ല, ചിക്കൻ വറുക്കുകയാണ്. ചിക്കനാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ മീൻ വാങ്ങിച്ചിട്ടില്ല. പിന്നെ അടുക്കളയിൽ കയറുന്നതിന് മുന്നേ തന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കുകയാണ്. ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ പിന്നെ സമാധാനമായിട്ട് അടുക്കളയിലെ പണികളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. ചിക്കൻ വറുത്തിട്ടാണ് റോസ്റ്റ് ചെയ്യണത്. അപ്പോൾ അതിനുള്ള സവാളയൊക്കെ ഒന്ന് കട്ട് ചെയ്യാണ്. പിന്നെ ഇനിയിപ്പോൾ പായസം വെക്കാൻ വേണ്ടിയിട്ട് സേമിയൊക്കെ ഒന്ന് വറുത്ത് വെച്ചതാണ്. നാല് പാക്കറ്റ് പാലെടുക്കുന്നുണ്ട് കേട്ടോ പായസത്തിന് വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇരട്ടി വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് സിമ്മിൽ വെച്ചിട്ട് അതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ പാല്. അപ്പോൾ അത് തിളച്ച് വരുന്ന സമയം കൊണ്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് നെയ്യിൽ വറുത്തെടുക്കുകയാണ്. പിന്നെ പായസത്തിനൊക്കെ നിൽക്കുമ്പോൾ അവിടെ തന്നെ നിന്നിട്ട് തന്നെ ചെയ്യണം. ഒന്നിങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അപ്പോൾ തിളച്ച് പോകും. പാലിന് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, നമ്മൾ നിൽക്കണ സമയത്ത് തിളക്കില്ല, ആൾ നീങ്ങിക്കഴിഞ്ഞാലാണ് തിളച്ച് പോവുക. അപ്പോൾ അത് ഒരു ഭാഗത്ത് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചെമ്പിൽ നിറയെ ഉണ്ടേനും പാല്, വേറെ പാത്രങ്ങളൊക്കെ നല്ല ബിസിയിലാണ്. അപ്പോൾ അതോടാണ് അതിൽ തന്നെ വെച്ചത്. പിന്നെ എന്നാലും ഗ്യാസ് മേലായ കാരണം പിന്നെ കുഴപ്പമില്ല, തിളച്ച് പോകുമ്പോൾ നമുക്ക് സിമ്മിലാക്കിയിട്ടാണല്ലോ. അങ്ങനെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് സേമിയ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വറുത്ത് വെച്ച സേമിയ ഇട്ട് കൊടുക്കുകയാണ്.
പിന്നെ സേമിയയൊക്കെ ഒന്ന് വ വെന്ത് വന്നപ്പോൾ പഞ്ചസാര ആവശ്യത്തിന്. പിന്നെ നമ്മളിപ്പോൾ വീട്ടിൽ കറികളായാലും പായസമായാലും എന്തുണ്ടാക്കുകയാണെങ്കിൽ നമ്മളൊരു ഇഷ്ടത്തിനാണ് ഉണ്ടാക്കുക കേട്ടോ. അവിടെ മധുരം അത്രയ്ക്കാണ്ട് ഇഷ്ടമില്ല. അപ്പോൾ മധുരം കുറച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കൽ. ഇപ്പോൾ കറികളായാലും ഒരു നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കുക. പിന്നെ മിക്സിയിൽ ഏലക്കായൊക്കെ ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പഞ്ചസാര കൂട്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ലാസ്റ്റ്. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പായസം നന്നായിട്ടുണ്ടായിരുന്നു, നല്ല പായസമായിരുന്നു. അപ്പോൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പായസം കൊണ്ട് മാറ്റി വെച്ചതാണ് ചൂടാറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ അവിടേക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. രാവിലെ ഒരു വക ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പോൾ ആ നെയ്യ് വറ നെയ്യിൽ അണ്ടിപ്പരിപ്പൊക്കെ വറുത്ത പാത്രം കാര്യങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. പിന്നെ സിങ്ക് കഴുകി ഇട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് പുറത്ത് കൊണ്ടുവന്ന് വെച്ച് കഴുകണം. ഇനിയിപ്പോൾ അവിടെ നെയ്യിൻ്റെ അതൊന്നും ആവണ്ടല്ലോ വിചാരിച്ചിട്ടേ. അപ്പോൾ പുറത്തിങ്ങനെ ഒരു കൊട്ടത്തളം പോലെ ഉണ്ട്, അപ്പോൾ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കഴുകിയതാണ്. ഇനിയിപ്പോൾ പപ്പടം ഒന്ന് കാച്ചണം. ഇന്ന് പിന്നെ അധികം പണികളൊന്നും ഇല്ല, തലേ ദിവസം തന്നെ ഒരുവിധമൊക്കെ ഒരുക്കി വെച്ചുകൊണ്ട് അത്ര വലിയ പണികളൊന്നും ഇല്ല ഇന്ന്. പിന്നെ അച്ചാറുണ്ടാക്കുകയാണ്. അത് ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ അപ്പപ്പം ഉണ്ടാക്കിയ അച്ചാറാണ് ഇഷ്ടം. ഇങ്ങനെ കറുമുറെ ഇരിക്കണം. മാങ്ങ തലേ ദിവസമൊന്നും ഉണ്ടാക്കി അത്രയ്ക്കാണ്ട് ഇഷ്ടമില്ല. അപ്പം രണ്ട് മാങ്ങ എടുത്തിട്ട് ഇങ്ങനെ മാങ്ങാക്കറി പോലെ കുറച്ചിങ്ങനെ ലൂസാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കുക കേട്ടോ. തലേ ദിവസം ഉണ്ടാക്കിയ അത്രയ്ക്കാണ്ട് ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് മണി ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പം തന്നെ ഇതും ഇട്ട് കൊടുത്ത് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ചോറുണ്ണാ ചോറുണ്ണാൻ നോക്കുകയാണ് കേട്ടോ. എല്ലാതും റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് വൈകിട്ടത്തെ പടക്കം പൊട്ടിച്ചതൊക്കെയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.